ഇതെന്താ സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു പുളി പരിപ്പ് കറി, അതായത് ഈ ചേമ്പിൻതണ്ട് മുറിച്ചത്, ചേമ്പിൻതണ്ട് താള അരിഞ്ഞതാണിത്. ഇത് മസൂർ താള, ആ ചുമന്ന പരിപ്പാണ് ഞാൻ വെക്കണത്. ഞങ്ങൾ ചുമന്ന പരിപ്പ് വെക്കാറുണ്ട്. ഇതാണ് ഈ സാധനമാണ് അരിഞ്ഞത്. ഇതാ കേട്ടോ, ചേമ്പിൻതണ്ട് അരിയണം. ചേമ്പിൻതണ്ട് അരിയണമെങ്കിൽ എന്ത് ചെയ്യണം വെച്ചെങ്കിൽ ചേമ്പിൻതണ്ട് ഇങ്ങനെ മുറിക്കുക. മുറിച്ചിട്ട് ചേമ്പിൻതണ്ടിൻ്റെ തൊലി കളയണം കേട്ടോ. തൊലി കളഞ്ഞ്, അങ്ങനെ തൊലി കളഞ്ഞ് തൊലി ചീന്തി കളയണം. ചീന്തി കളഞ്ഞ് ഇനി അതിനെ ഇങ്ങനെ അരിഞ്ഞുണ്ടാക്കിയിട്ടുള്ളതാണ് ഇത് മുഴുവൻ. ഇത് വാഷ് ചെയ്താണ് ഞാൻ അതിൽ ചേർക്കുന്നില്ല കേട്ടോ. ഇത് കൂടുതൽ ഞാൻ അരിഞ്ഞിടണം. ചേമ്പുന്തണ്ട്, ചേമ്പുന്തണ്ടോണ്ട് വളരെയധികം പോഷക ഗുണങ്ങളാണ് ചേമ്പുന്തണ്ട്. ചേമ്പുന്തണ്ടോണ്ട് തോരൻ വെക്കാം, ചേമ്പുന്തണ്ടോണ്ട് പലതരം പലഹാരങ്ങൾ ഉണ്ടാക്കണവരുണ്ട്. അങ്ങനെ സാരസ്വത എന്താണ് കൊങ്ങിണിമാരൊക്കെ ഇതുകൊണ്ട് പലഹാരങ്ങൾ ഉണ്ടാക്കണം ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ പരിപ്പ്, ഈ മസൂർ ദാളിൻ്റെ വേവ് കുറവാണ്. തൂർ ദാൾ പോലെയല്ല, സാമ്പാർ ദാൾ പോലെയല്ല, എളുപ്പം വേവും. അത് കാരണം ഞാൻ കുക്കറിൽ വെക്കില്ല. അതാ ചേമ്പിൻതണ്ട് അതിലിട്ടു കണ്ടോ, അരിഞ്ഞത് ചേമ്പിൻതണ്ട് അതിലിട്ടു. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. കുറച്ച് മഞ്ഞൾ, കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക, കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക, കുറച്ച് മുളക് പൊടി ഇടുക, ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ടു. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചിട്ട് അത് അടച്ചു വെക്കണം. വെള്ളം ഒഴിച്ചു. അത് കഴിഞ്ഞത് വേവാൻ വേണ്ടി അടുപ്പിൽ വയ്ക്കുക. എന്നിട്ട് നല്ല പോലെ വെന്തു. പരിപ്പ് നോക്കും, മസൂർ ദാൾ എത്ര നന്നായി വെന്തിരിക്കണേ. അതിൽ ഞാൻ ആവശ്യത്തിന് ഉപ്പിട്ടു, മിളക്, മഞ്ഞൾപ്പൊടി എല്ലാം ഇട്ടിട്ടുണ്ട്. നല്ല പോലെ വെന്തുടഞ്ഞു. ഇനി നമുക്ക് ചെയ്യാം ചെറിയ നാരങ്ങയുടെ അത്ര വലിപ്പമുള്ള പുളി എടുത്തിട്ട് എന്ത് ചെയ്യണം വെച്ചെങ്കിൽ പുളി ഇതിലൊഴിക്കണം. നല്ല പോലെ വേവണം കേട്ടോ. അത് പുളി ഇതിൻ്റെ പുളിയുടെ ഈ പുളിവെള്ളം ഒഴിക്കുക കേട്ടോ. ഒരു ചെറിയ നാരങ്ങയുടെ വലിപ്പമുള്ള പുളി എടുത്ത് ഇതിലൊഴിച്ചു. അത് കഴിഞ്ഞാൽ പുളിയുടെ ഗുണങ്ങളാവണം. പുളി ഒഴിച്ചു, നല്ല പോലെ തിളച്ചു, പാകമായിട്ട്. ഇനി ഞാൻ അതിൽ ചെയ്യണ നാളികേരപ്പൊടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഞാൻ. ആ നാളികേരപ്പൊടിയാണ് ഞാൻ യൂസ് ചെയ്യണത്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഡെസിക്കേറ്റഡ് കോക്കനട്ട് പൗഡറാണ് ഞാൻ യൂസ് ചെയ്യണത്. 2 ടീസ്പൂൺ എടുക്കുന്നുള്ളൂ കേട്ടോ. നമുക്ക് എത്ര എളുപ്പം അരച്ച് കഴിക്കാം. നമുക്ക് തേങ്ങ അരക്കാൻ എന്ത് എളുപ്പമാണെന്നറിയും.
ഇതാ, ഒരു നുള്ളു ജീരകം, ഒരു നുള്ളു ജീരകം വേണമെങ്കിൽ. ജീരകം ഇഷ്ടമില്ലാത്തവർ ജീരകം ചേർക്കണ്ട കേട്ടോ. ഞാൻ ജീരകം ഇഷ്ടമുള്ള കാരണം കൊണ്ട് ജീരകം ചേർക്കും. തിരക്കല്ലേ കൂട്ടാനിൽ ചേരാനേ. നേരെ നല്ല രസമാണ് ഈ desiccated coconut powder. Desiccated coconut powder എന്ന് പറഞ്ഞാൽ നാളികേരപ്പൊടി. നോക്കൂ, എത്ര എളുപ്പം അരയണേന്ന്. ഒരു പ്രാവശ്യം കൂടി ഞാൻ അരയ്ക്കാൻ പോകണം, നല്ലോണം അരയട്ടെ എന്ന് വിചാരിച്ചിട്ടില്ല. ഞാൻ നിസ്സാരമായിട്ട് വേണ്ടു. ഇത് നോക്കൂ, നാളികേരം പോലെ തന്നെ കേട്ടോ, യാതൊരു ഡിഫറൻസും ഇല്ല. അതേ സ്മെല്ല് നോക്കൂ. ഇതാണ് പറഞ്ഞത്. ഇത് നമ്മൾ മേടിക്കുക, അതിൽ ഒഴിക്കും, കൂട്ടാനിൽ ഒഴിക്കുക. കൂട്ടാനിൽ ഒഴിച്ച് നല്ല പോലെ ഇളക്കണം. അത് കഴിഞ്ഞ് കടുക് വറുത്തിടണം. നാളികേരം ഒഴിച്ചു അല്ലേ? ആ കൂട്ടാൻ കാണിച്ചോളൂ കേട്ടോ. കൈ കഴുകാം. ഇത് കഴിഞ്ഞ് ഇനി ഇത് ബൗളിലാക്കിയിട്ട് പറയാം. ഇതാ മുരിങ്ങയുടെ ഇല, അല്ല സോറി, ചേമ്പിൻ്റെ താളും പരിപ്പും മസൂർ താളും കൂടിയിട്ടുള്ള പുളിങ്കറി തയ്യാറായി. വളരെ നല്ല സ്വാദുണ്ട്. ഞാൻ അതിൽ നാളികേരപ്പൊടിയാണ് അരച്ച് ചേർത്തിരിക്കുന്നത്. വളരെ 2 ടീസ്പൂൺ നാളികേരപ്പൊടി ചേർത്താൽ മതി. അതായത് എത്ര എളുപ്പമാണെന്നറിയും. അപ്പോൾ വളരെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് നിങ്ങൾ നോക്കൂ, എല്ലാവരും ഇത് വെച്ച് നോക്കൂ. വളരെ ടേസ്റ്റിയാണ് ഈ കറി. ഇത് വളരെ ന്യൂട്രീഷ്യസുമാണ്, വളരെയധികം വിറ്റാമിൻ ഉള്ളതാണ് ചേമ്പിൻ്റെ തണ്ട്. ഈ ചേമ്പിൻ്റെ തണ്ട് കൊണ്ട് തോരൻ ഉണ്ടാക്കാം. അത് ഞാൻ ഒരു ദിവസം കാണിക്കാം കേട്ടോ. ശരി, ഇന്ന് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ എന്ന് നിങ്ങളുടെ സ്വന്തം Sulochana Teacher.